മലപ്പുറത്ത് നടന്ന സമ്മേളനത്തിൽ ആ സ്ഥാപനത്തിന്റെ മേധാവി കൂടിയായ ഒരാൾ പറയുന്നുണ്ട്. എന്താ പറയുന്നതെന്നറിയോ? ഖറാമത്തുകൾ അതിങ്ങനെ പ്രഭാഷകർ പറയാൻ തുടങ്ങി. 100% ഉള്ളതാണെങ്കിലും ഇത് പറയാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്, അവർ പറയാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരി നൗഷാദ് മുമ്പ് ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളിപ്പോൾ മലപ്പുറത്ത് വെച്ചിട്ട് പറഞ്ഞിരുന്നു, ഈ കറാമത്തുകൾ പറയുമ്പോഴൊക്കെ കണ്ടും കേട്ടും രൂപത്തിൽ സുന്നത്ത് ജമാഅത്തിന് ഉപകാരം കിട്ടുന്ന രൂപത്തിലാക്കുക എന്നല്ലാതെ സുന്നി വിരോധികളുടെ പിന്നെ പച്ചയായ വിമർശനത്തിന് വിധേയമാകുന്ന രൂപത്തിൽ അവതരിപ്പിക്കരുത്, അതുപോലെ പ്രത്യേകമായ മജ്‌ലിസുകളെ അവതരിപ്പിക്കേണ്ടത് അങ്ങനെ, പൊതുജനങ്ങൾക്ക് അറിയിക്കേണ്ടത് അങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെതിരെ ശക്തമായി നഖശിഖാന്തം എതിർത്തവരാണ് ഈ കുരുവട്ടൂരി മുരീദ് നൗഷാദ്. ഓ വിമർശിച്ച ആ ഭാഗം ഒന്ന് കേട്ടോളി.
കേരള ജംഇയ്യത്തുൽ ഉലമ. എന്നാൽ ഈ പണ്ഡിത സമ്മേളനം നടന്നത് എന്തിനാ? അത് ആ പണ്ഡിത സമ്മേളനത്തിൽ നിന്ന് തന്നെ ഞാനതിന്റെ തെളിവ് കൊണ്ടുവരികയാണ്. മലപ്പുറത്ത് നടന്ന സമ്മേളനത്തിൽ ആ സ്ഥാപനത്തിന്റെ മേധാവി കൂടിയായ ഒരാൾ പറയുന്നുണ്ട്. എന്താ പറയുന്നതെന്നറിയോ? ഖറാമത്തുകൾ അതിങ്ങനെ പ്രഭാഷകർ പറയാൻ തുടങ്ങി. 100% ഉള്ളതാണെങ്കിലും ഇത് പറയാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്, അവർ പറയാം. അതുകൊണ്ടാണ് ഇത് നടത്തേണ്ടി വന്നത്. അത് വിശദീകരിക്കാൻ സമസ്തയുടെ സെക്രട്ടറിമാരിൽ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞ ഫുലാൻ തന്നെ, വേറെ ആരുമല്ല. അപ്പൊ നോക്കൂ നിങ്ങൾ, ഈ പണ്ഡിത സമ്മേളനത്തിന്റെ ലക്ഷ്യം അതൊന്ന് കേൾപ്പിച്ചു കൊടുക്ക്.
വിള്ളലും ഉണ്ടാകാത്ത രൂപത്തിലാണ്. ഇവിടെ പലരുടെയും പ്രഭാഷണങ്ങളിൽ സുന്നത്ത് ജമാഅത്തിന് ദോഷകരമാകുന്ന, സുന്നത്ത് ജമാഅത്തിന്റെ ശത്രുക്കൾ വളരാൻ ഹേതുവാകുന്ന പല കറാമത്തുകൾ പറച്ചിലും. കറാമത്തുകളുള്ളത് 100% ഉറപ്പാണെങ്കിൽ തന്നെയും അത് പറയണമോ പറയേണ്ടതില്ലയോ, എപ്പോഴാണ് പറയേണ്ടത് ഇത്യാദി വിഷയങ്ങളെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സെക്രട്ടറിമാരിൽ പ്രമുഖനും
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ
അപ്പോ കേട്ടില്ലേ, ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ പാപ്പ ഈ പറഞ്ഞതിനെ ശക്തമായ രൂപത്തിലാണ് എതിർത്തത്. ഇതേ രൂപത്തിൽ ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് മറ്റുള്ള ഉസ്താദ്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, കറാമത്ത് പറയുമ്പോഴും അത് പ്രചരിപ്പിക്കുമ്പോഴൊക്കെ വ്യാജമായിരിക്കരുത്, അതുപോലെ ജനങ്ങൾക്ക് പിന്നെ ഈ അസ്വസ്ഥത ഉണ്ടാകുന്ന രൂപത്തിൽ അല്ലെങ്കിൽ വൈരുദ്ധ്യങ്ങളെന്ന് തോന്നുന്ന രൂപത്തിലൊന്നും അവതരിപ്പിക്കരുത്, ശരിയായ രൂപത്തിൽ അവതരിപ്പിക്കണമെന്ന്. ഇത് പറഞ്ഞ സമയത്ത് കുരുവട്ടൂര് ഹക്കീമിന്റെ വെള്ളം മൂന്തിയ ഈ വിഭാഗം വന്നിട്ട് പരസ്യമായി പ്രചണ്ഡമായി പണ്ഡിതന്മാർക്കെതിരെ പച്ചത്തെറിയേറ്റ് വന്നിരിക്കുകയായിരുന്നു.
ഇപ്പോൾ എന്തായി? കാലം കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ് കുരുവട്ടൂരിസം. ഇപ്പൊ കുരുവട്ടൂരിന്റെ ഷെയ്ഖ് ഇതേ വിഷയം അവതരിപ്പിക്കുന്നുണ്ട്. എന്താ പറയുന്നത്? പ്രത്യേകിച്ച് പറയുന്നത് പ്രത്യേകിച്ച് തന്നെ ആകണം, പരസ്യമായി പറയുന്നത് പരസ്യമായിരിക്കണം, എല്ലായിടത്തും ഒരുപോലെ പറയരുത്. അന്ന് നമ്മൾ പറഞ്ഞ അതേ ആശയം തന്നെയാണ് ഇപ്പൊ പറയുന്നത്. പക്ഷെ ഇതിന് നിലനിൽപ്പുണ്ടാവില്ല കേട്ടോ. അടുത്ത വേദിയിൽ വീണ്ടും ആ ഷെയ്ഖും മുരീദുകളും മാറ്റി പറയും. കുരുവട്ടൂരുകളുടെ ത്രികാലജ്ഞാനിക്കും സർവ്വരോഗ രക്ഷിതാവും സംരക്ഷകനുമെന്നൊക്കെ അവകാശപ്പെടുന്ന സാക്ഷാൽ കുരുവട്ടൂർ KC അബ്ദുള്ളയുടെ ആ വാക്കൊന്ന് കേട്ടു നോക്കി.
മടവൂരിനെ വിളിച്ചു തേടുന്ന ഒരു ബെയ്ത്ത്, ഒരു പാട്ട് ഒരാൾ എഴുതി, അയാൾ ആരോ ആട്ടെ, അത് പല സ്ഥാപനത്തിലും ബന്ധപ്പെട്ടത്തിലും ഒക്കെ ഉള്ളോല് നമ്മളെ കാക്കണം നമ്മളെ ശൈഖോരെ എന്നുള്ള പാട്ടിനൊന്നുമല്ല, അതിനെക്കാട്ടിലൊക്കെ ഡിഗ്രി കൂടിയ പാട്ടാ. അങ്ങനത്തെ പാട്ടൊക്കെ പാടണോലും ശ്രദ്ധിക്കണം. ഓരോ പാട്ടും പാടണതിന് അതിനൊക്കെ അതിൻ്റെ ഒരു കണക്കുണ്ട്. ഖാസായി പ്രത്യേകമായുള്ള ആളുകൾ ഒരുമിച്ച് കൂടേണ്ടടുത്ത് പാടുന്ന പാട്ടൊക്കെ പൊതുവായിട്ട് എല്ലാവരും കേൾക്കുന്നിടത്ത് പോയി പാടരുത്. ഓരോ പാട്ടും ഓരോ പറച്ചിലിനും ഒക്കെ അതിനൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയറ് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരും ഇടയിൽ വിളിച്ചു പറയേണ്ടതല്ല. അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്നൊരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാ. ഇതുപോലെ ചില പാട്ടൊക്കെ പാടുമ്പം നിങ്ങളെ കൂട്ടരെന്നെ നിങ്ങൾക്ക് ഇതിനൊന്നും യാതൊരു തെർത്തീപുമില്ലല്ലോ. തോന്നിയോൻ ഓരോരുത്തൻ ഓരോന്ന് പറയുന്നേ. എവനൊക്കെ
അതപ്പോ ഇതന്നെയല്ലേ ഞങ്ങൾ എന്നോട് മുമ്പേ പറഞ്ഞിട്ടുള്ളത്. പിന്നെ തെർത്തീപില്ലാത്ത കാര്യം അതൊക്കെ വീട്. പക്ഷെ ഇതിന് നമുക്ക് ഉറപ്പിച്ചിരിക്കാൻ പറ്റൂല. കാരണം രാവിലെ പറഞ്ഞതിന് മറുപടി വൈകുന്നേരം പറയാ, വൈകുന്നേരം പറഞ്ഞതിന് മറുപടി പിറ്റേന്ന് രാവിലെ പറയുന്ന വിഭാഗമാണ്. ഞാൻ ഇറക്കിയ CD-ക്ക് ഞാൻ തന്നെ മറുപടി പറഞ്ഞോളാന്ന് പറഞ്ഞ നൗഷാദാണ് ഇതിന്റെ ഒരു പ്രചാരകൻ. അപ്പൊ തന്നെ നമുക്കറിയാലോ എത്രത്തോളം അതിന്റെ ആയവും പരിപ്പൊക്കെ ഉണ്ടാവും എന്നുള്ളത് ആലോചിച്ച് നോക്കണം. അപ്പൊ ഞാൻ അത് കേട്ടതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അതിന്റെ പേരിൽ ആരും അവിടെ ഇവിടെ ചെന്നുകാണ്ട് നമ്മളെ പേരിൽ കേസ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഇങ്ങനെയൊക്കെ പരസ്യമായി സോഷ്യൽ മീഡിയ വന്നപ്പോൾ അത് മുമ്പ് ഇങ്ങനെ കേട്ടിരുന്നു, അതിന് വൈരുദ്ധ്യമാണ് ഈ പറഞ്ഞതെന്നുള്ളതാണ്. അതിന് വേണ്ടി കണ്ണും കണ്ട പോലീസ് സ്റ്റേഷനിലോ സൈബർ സെല്ലിലോ ഒന്നും ചെന്നിട്ട് ഞമ്മക്കെതിരെ പരാതി പറഞ്ഞുകൊണ്ടോ കേസെടുത്തോണ്ടോ ഒരു കാര്യമില്ലാന്ന് വിനയത്തോടു കൂടി കുരുവട്ടൂരുകളോടും കുരുവട്ടു അല്ലാത്ത മറ്റു വട്ടൂരുകളോടും, കുരുവട്ടല്ലാത്ത വേറെയും കുറേ വട്ടന്മാരുണ്ട്, അവരോടും കൂടി വിനയത്തോടു കൂടി പറയാണ്, ജനങ്ങൾക്ക് തിരിയണം, പറയുന്ന കാര്യത്തിൽ ആദർശം ഉണ്ടായിരിക്കണം. ഇത് എന്താണ് പറഞ്ഞതുപോലും അറിയാതെ പണ്ഡിതന്മാരെ പച്ചക്ക് തോന്നിയാത്തം വിളിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം എന്താ, ഇതുപോലൊക്കെ പറയേണ്ടി വരും, ഇങ്ങനെയൊക്കെ ആകേണ്ടി വരും.